ജെഡിഎസ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സിപി റഹീസിന്റെ നേതൃത്വത്തിൽ ജനതാദൾ എസിലെ ഒരു വിഭാഗം പ്രവർത്തകർ ആർജെഡിയിലേക്ക് ലയിക്കാൻ തീരുമാനിച്ചു. ലയന സമ്മേളനം ഉടൻ ഉണ്ടാകുമെന്നാണ് സിപി റഹീസ് അറിയിച്ചത്. പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിലാണോ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാനുണ്ടായത്?
ഇന്ന് ജനതാദൾ എന്ന് പറയുന്ന പ്രസ്ഥാനം രാഷ്ട്രീയപരമായിട്ട് കാൽ നൂറ്റാണ്ട് ഇന്ത്യ ഭരിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഇന്നും കേരളത്തിൽ ജനതാദളിന്റെ വേരോട്ടം എന്ന് പറയുന്നത് ശക്തമായ രീതിയിൽ തന്നെയുണ്ട്. എന്നാൽ ചില നേതാക്കന്മാരുടെയൊക്കെ ഇടപെടലിൽ ജനതാദൾ എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം, സോഷ്യലിസ്റ്റ് പ്രസ്ഥാനം ഇന്ന് പലയിടങ്ങളിലും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിൽ രാഷ്ട്രീയ ജനതാദളിന്റെ വളർച്ച. വിവിധ വിഷയങ്ങളിൽ വ്യക്തമായ രീതിയിൽ രാഷ്ട്രീയ യുവജനതാദൾ അടക്കമുള്ള മേഖലകൾ കൈകാര്യം ചെയ്യുന്നു. ഇന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒക്കെ വിഷയത്തിൽ ശക്തമായ രീതിയിൽ ചെറുപ്പക്കാരെ അണിനിർത്തിക്കൊണ്ട് യുവജനതാദൾ, രാഷ്ട്രീയ ജനതാദൾ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ കൽപ്പറ്റയിൽ അടക്കം ഒരുക്കി. അതുപോലെ തന്നെ ദേശീയ തലത്തിൽ ദേവഗൗഡയുടെ നേതൃത്വത്തിൽ ഇന്ന് കുമാരസ്വാമി അടക്കമുള്ള ആളുകൾ ആർഎസ്എസിന്റെ ഭാഗമാവുന്ന ഒരു സാഹചര്യത്തിലൊക്കെ ഈ പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത ഞങ്ങളെപ്പോലുള്ള അനേകമായിരം ചെറുപ്പക്കാർക്കും പ്രവർത്തകർക്കും അത് താങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. പല കോണുകളിൽ നിന്നും ആർഎസ്എസിന്റെ ഭാഗം എന്നുള്ള സാഹചര്യത്തിലൊക്കെയാണ് സംസാരങ്ങൾ വരുന്നത്. വലിയ രീതിയിൽ വിഷമം ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ നേതാക്കന്മാർ കേരളത്തിൽ അതിന് വേണ്ട രീതിയിലുള്ള ഒരു അഭിപ്രായമോ അല്ലെങ്കിൽ ഒരു തീരുമാനങ്ങളോ ഉടനടി ചെയ്യാത്തതും വലിയ വിഷമമാണ്. ഇത് കേരള ജനതാദളായി മാറുമെന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായി ആയി മാറുക എന്നല്ലാതെ മറ്റൊന്നുമില്ല. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മന്ത്രി വിപ്പിനെ പേടിച്ചിട്ടാണോ നിലവിലെ സാഹചര്യത്തിൽ ഇതിൽ നിന്നും ദേവഗൗഡയെ തള്ളി പറയാത്തതോ അല്ലെങ്കിൽ ആ തരത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാത്തതോ എന്നുള്ളതിൽ സംശയമുണ്ട്. മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഈ സാഹചര്യത്തിലൊക്കെയാണ് ബഹുമാനപ്പെട്ട കൃഷ്ണൻകുട്ടിയേട്ടൻ ജനതാദളിന്റെ ശക്തമായ രീതിയിലുള്ള മറുപടികൾ പറയേണ്ടത്. എന്നാൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ശക്തമായ രീതിയിൽ പ്രസ്ഥാനത്തിൽ നിന്ന ഞങ്ങൾ ഇന്ന് വലിയ രീതിയിലുള്ള ചില ആളുകളുടെ കമന്റുകളുടെ ഒക്കെ ഭാഗമായിട്ട് നിൽക്കുന്നു എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. എന്നാലും രാഷ്ട്രീയ ജനതാദളിനെ പോലുള്ള ജനതാദളിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വലിയ രീതിയിൽ ശക്തി പ്രാപിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇതിനെ നാലായി വെട്ടിക്കീറാനാണ് നേതാക്കന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പരിപാടികൾ അല്ലെങ്കിൽ പ്രക്ഷോഭങ്ങൾ, അതും അല്ലെങ്കിൽ നാടിന് ഗുണകരമാവുന്ന സമത്വതുല്യമായി, സാഹോദര്യതുല്യമായി, സഹവർത്തിത്വത്തോടുകൂടി, സഹാനുഭൂതിയോടുകൂടി ഈ കേരളത്തിന്റെ പല കവലകളിലും ഒന്നുകൂടാൻ സോഷ്യലിസ്റ്റുകൾ ഒരുപാടുണ്ട്. പക്ഷേ പല നേതാക്കന്മാരും അവരുടേതായിട്ടുള്ള സ്ഥാനമാനങ്ങൾ നിലനിർത്താൻ വേണ്ടി മാത്രം ഇത്തരത്തിലുള്ള പ്രവർത്തകരെ വെട്ടിക്കീറി വിഭാഗങ്ങളാക്കി മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇത് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും നമുക്കറിയാം, തേജസ്വി യാദവിന്റെ ഒക്കെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ശ്രീമാൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലൊക്കെ നടന്നുകൊണ്ടിരിക്കുക ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട്. ഏകദേശം യുപിയിൽ 40-ലധികം എംപിമാരുള്ള സാഹചര്യത്തിലൊക്കെ ആർജെഡിയെ എന്തിനു നമ്മൾ മാറ്റി നിർത്തണം എന്നുള്ള ആശങ്കകൾ ഞാൻ പ്രവർത്തകരുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ നമുക്ക് ആർജെഡിയുടെ ഭാഗമാവണം. യുവജനതാദൾ എന്ന് പറയുന്നത് ശക്തമായ രീതിയിൽ ഇന്ന് കേരളത്തിൽ, ഇന്ത്യയിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ ജനതാദളിന്റെ, സോഷ്യലിസത്തിന്റെ ഈ പറയുന്ന യുവജന പ്രസ്ഥാനങ്ങൾ ശക്തമായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് ആർജെഡിയുടെ ഭാഗമായിട്ടാണ്. അതുപോലെ തന്നെ ആർജെഡിയുടെ, രാഷ്ട്രീയ ജനതാദളിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറയുന്ന ശ്രീ എം.വി. ശ്രേയാംസ് കുമാർ, ഒട്ടനേകം പാരമ്പര്യമുള്ള ഈ രാജ്യത്തിന്, ഈ നാട്ടിന് നമുക്കറിയാം, ഇവിടെ പുത്തുമല പോലുള്ള വലിയ രീതിയിലുള്ള, ഇപ്പോൾ ഈ ചൂരൽമല പോലുള്ള ഒക്കെ വലിയ ദുരന്തങ്ങൾ സംഭവിച്ചപ്പോഴൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത അദ്ദേഹത്തെ പോലുള്ള ആളുകളെ കേരളം ഇന്ന് വരെ വേണ്ട രീതിയിലുള്ള പരിഗണന കൊടുത്തിട്ടുണ്ടോ എന്നുള്ള സംശയമാണ്. അതൊക്കെ ഈ പറയുന്ന നേതാക്കന്മാരുടെ തമ്മിൽ തല്ലിന്റെ ഭാഗമാണ്. അത്തരത്തിലുള്ള ഒരു മനുഷ്യൻ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന ആർജെഡിയുടെ ഒക്കെ ഭാഗമാവാൻ, ഒരു എളിയ പ്രവർത്തകനാവാൻ ഞങ്ങളുടെ പ്രവർത്തകന്മാർക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യുവജനതാദളിന് ശക്തമായ രീതിയിൽ വേരോട്ടമുണ്ട്. ആ വേരോട്ടം ഇന്ന് പി.പി. ഷൈജലിന്റെയും ഷൈജൽ കൈപ്പയുടെയും അതുപോലെ തന്നെ രാജേട്ടന്റെയും ഒക്കെ നേതൃത്വത്തിൽ വയനാട് ജില്ലയിൽ നല്ല രീതിയിൽ ശക്തമായി മുന്നോട്ട് പോകുമ്പോൾ അതിന് പിന്തുണ കൊടുത്തുകൊണ്ട്, അതിന്റെ ഭാഗമായിക്കൊണ്ട് ഈ വയനാട് ജില്ലയിലും പുറത്തും രാജ്യത്താകമാനം യുവജനതാദളിന്റെ വേരോട്ടം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് യുവജനതാദളിലെ എസിൽ നിന്നും ഞങ്ങൾ കൂട്ടമായി 500-ൽ പരം ചെറുപ്പക്കാർ ഈ പറയുന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയ ജനതാദളിന്റെ ഭാഗമാവുന്നത്. അതുമായി ബന്ധപ്പെട്ട് ആറേഴ് മീറ്റിങ്ങുകൾ കഴിഞ്ഞു. സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന പ്രവർത്തകർക്ക് എല്ലാവർക്കും വലിയ രീതിയിലുള്ള ആവേശമാണുള്ളത്. മുതിർന്ന നേതാക്കന്മാർ ശ്രീ എം.വി. ശ്രേയാംസ് കുമാർ അടക്കമുള്ള ആളുകളുമായി, ശ്രേയേട്ടൻ അടക്കമുള്ള ആളുകളുമായി സംസാരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാനമാനങ്ങളോ മറ്റുള്ളതോ ഒന്നുമല്ല, ചലിക്കുക. യുവജനതാദൾ ഒരു വലിയ രീതിയിലുള്ള ഒരുപാട് മുന്നേറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്. ജയപ്രകാശിന്റെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ പിന്നെ ലോഹിയുടെ നേതൃത്വത്തിൽ, ശ്രീ എം.പിയുടെ നേതൃത്വത്തിലൊക്കെ ഈ പറയുന്ന സോഷ്യലിസ്റ്റ് പ്രസ്ഥാനം ഈ രാജ്യത്ത്, ഈ നാട്ടിൽ കൊക്കക്കോള സമരങ്ങളൊക്കെ നമുക്കറിയാം. ഈ നാട്ടിൽ വലിയ രീതിയിലുള്ള പിന്നെ പ്രതിസന്ധികൾ വന്നപ്പോൾ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളാണ് ഈ പറയുന്ന രീതിയിൽ മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ത്യയും ചൈനയും തമ്മിലുള്ള യുദ്ധം നടന്ന സാഹചര്യത്തിൽ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകളെ ചൈന ചാരന്മാരെന്ന് വിളിച്ചപ്പോൾ ആ കമ്മ്യൂണിസ്റ്റുകൾക്കടക്കം അന്ന് വി.പി. സിംഗിന്റെ മുഖ്യ പ്രധാനമന്ത്രിയായിരിക്കുന്ന സാഹചര്യത്തിലാണ് വി.പി. സിംഗ് അടക്കമുള്ള ആളുകൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ, കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ സംരക്ഷിച്ചുകൊണ്ട് ഇന്ത്യയിൽ ആകമാനം വലിയ രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ ഇറക്കിയത്. അതുപോലെ തന്നെ ഈ യുവജനതാദളിന്റെ ഒക്കെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള മറ്റൊരുപാട് പരിപാടികൾ, കാര്യങ്ങളൊക്കെ ആവേശ ഉജ്ജ്വലമായിട്ടുള്ള സാഹചര്യങ്ങളാണ്. ഈ സമയത്ത് ഇന്ത്യയിൽ വർഗീയത കൂത്താടുന്ന ഈ സാഹചര്യത്തിൽ യുവജനതാദളിന്റെയും സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെയും ഭാഗമായിട്ട് ചെറുപ്പക്കാർ നൂറുകണക്കിന് പേർ അണിനിരക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു സാഹചര്യം മുന്നോട്ട് വെച്ചത്. അത് പൂർണ്ണമായിട്ടും വലിയ വിജയമായിരിക്കും. ഡേറ്റും മറ്റുള്ള കാര്യങ്ങളും ഞങ്ങൾ അറിയിക്കുകയാണ്. ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഔദ്യോഗികമായിട്ട് ഞങ്ങളുടെ എല്ലാവരും മനസ്സുകൊണ്ട് ചേർന്ന് കഴിഞ്ഞു എന്നുകൂടി അറിയിക്കുന്നു. നന്ദി.
ജെഡിഎസിലെ കൂടുതൽ പ്രവർത്തകരും നേതാക്കളും എത്തുന്നതോടെ വയനാട് ജില്ലയിലെ ആർജെഡി കൂടുതൽ ശക്തമാകാനുള്ള സാഹചര്യമാണ് നിലവിൽ ഉണ്ടായിരിക്കുന്നത്. കൃഷ്ണേന്ദു സി, NEWS ONE, Kalpetta.